ചെറുവത്തൂർ മയ്യിച്ചയിലെ ദീനദയാൽ സാംസ്കാരിക വേദിക്ക് പുതിയ ആസ്ഥാന മന്ദിരം സ്വന്തമായി. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മയ്യിച്ച ഗ്രാമത്തിന്റെ സമസ്ത മേഖലയുടെയും പുരോഗതി ലക്ഷ്യം വെച്ച് രൂപീകരിച്ച ദീനദയാൽ സാംസ്കാരിക വേദിയുടെ പ്രഥമവും പ്രധാനവുമായ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു ആസ്ഥാന മന്ദിരമെന്നത്. അതാണിപ്പോൾ അംഗങ്ങളുടെ അക്ഷീണ പ്രയത്നത്തിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദീനദയാൽ ഉപാധ്യായജി ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം, അതിന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ദീനദയാൽജി ജീവിച്ചൊരു കാലഘട്ടത്തിൽ, 50-കളും 60-കളും എന്ന് പറഞ്ഞാൽ ലോകത്തിൽ കമ്മ്യൂണിസത്തിന് ഏറ്റവും പ്രചാരമുള്ള ഒരു കാലഘട്ടമായിരുന്നു. കമ്മ്യൂണിസവും സോഷ്യലിസവുമെല്ലാം ഏറ്റവും ആധുനികമാണ് എന്ന് പറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. ലോകത്തിലെ ജനതയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കമ്മ്യൂണിസമാണ് എന്ന് വിശ്വസിച്ചിരിക്കുകയും ലോക ഭൂപടത്തിന്റെ മൂന്നിലൊരു ഭാഗം കമ്മ്യൂണിസ്റ്റ് അധീശത്വത്തിൽ പെടുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് ദീനദയാൽ ഉപാധ്യായ ജീവിച്ചത്. ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വലിയ വിഡ്ഢിത്തരമാണ് എന്ന് പറയാൻ ദീനദയാൽ ഉപാധ്യായജി തയ്യാറായത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എ.കെ. ചന്ദ്രൻ അധ്യക്ഷനായി. ദീർഘകാലം സൈനിക മേഖലയിൽ സേവനമനുഷ്ഠിച്ച വിമുക്ത ഭടന്മാർ, കലാകായിക സാംസ്കാരിക മേഖലയിൽ കഴിവ് തെളിയിച്ചവർ, പഴയകാല ബിജെപി പ്രവർത്തകർ എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ്, ജില്ലാ സഹസംഘചാലക് പി ഉണ്ണികൃഷ്ണൻ, ബിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി.വി. ബാലകൃഷ്ണൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം ഭാസ്കരൻ, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി.വി. ഷിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ സാഗർ ചാത്തമത്ത് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അശ്വിൻ ലാൽ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.